ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാന്റെ മുന്നറിയിപ്പ്. എല്ലാത്തരം ആക്രമണങ്ങൾക്കും തങ്ങൾ തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കുമേൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുവെന്ന രഹസ്യാന്വേഷണ വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ മുന്നറിയിപ്പ്. രഹസ്യാന്വേഷണ വിഭാഗം ഇത് സംബന്ധിച്ച് ചില രേഖകൾ കണ്ടെത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിന് പുതിയ മുന്നറിയിപ്പ്. തങ്ങളെ ആക്രമിച്ചാൽ ഇസ്രായേലിന്റെ രഹസ്യ ആണവ കേന്ദ്രങ്ങൾ തങ്ങളും ആക്രമിക്കുമെന്നും ഇറാൻ സൈന്യത്തെ ഇതിനായി പ്രാപ്തരാക്കിയെന്നും ഇന്റലിജൻസ് വിഭാഗം മന്ത്രി ഇസ്മായിൽ ഖത്തീബ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. അമേരിക്കയുമായുള്ള ഏറ്റവും പുതിയ ആണവ ചർച്ച ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് ഇറാന്റെ ഭീഷണി. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്ന് മുൻപ് പലതവണ ആരോപിച്ചിരുന്നെങ്കിലും ഇറാൻ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരെയും സമാനമായ ആരോപണം നിലനിൽക്കുന്നുണ്ടെങ്കിലും അവരും ഇതുവരെ തങ്ങളുടെ ആണവ ശേഖരത്തെപ്പറ്റി വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല.